ഹലോ, ഇന്ന് ജൂൺ 3. ഇന്ന് അങ്കനവാടിയിൽ പ്രവേശനോത്സവമാണ്. അപ്പോൾ പ്രവേശനോത്സവം മാത്രമല്ല, ഇപ്പോൾ ഉള്ള കുട്ടികളുടെ സെൻഡ് ഓഫും കൂടി കേട്ടോ ഒന്ന്. അപ്പം പാച്ചുതാ രണ്ട് ടീച്ചേഴ്സിനുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങി അംഗനവാടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നും കൂടെ ഞങ്ങൾക്ക് അംഗനവാടി പോക്കുള്ളൂ. ഇനി അങ്ങോട്ട് ഞങ്ങൾ സ്കൂളിലേക്കാണ് പോകണേ. അപ്പോൾ ഇവർക്ക് സ്കൂൾ ഇനി തുടങ്ങുന്നത് 11-ാം തീയതി ആയിട്ട് തുറക്കാം. പെരുന്നാളൊക്കെ കഴിഞ്ഞ ശേഷം അവർക്ക് തുടങ്ങുന്നത്. അപ്പോൾ കുറച്ച് ദിവസം ലീവായത് കൊണ്ട് പോകാൻ ചെറിയൊരു മടിയുണ്ട്. പിന്നെ ഗിഫ്റ്റൊക്കെ കയ്യിലുള്ളതിനെ കൊണ്ട് അതുമ്മിൽ അങ്ങോട്ട് പോയി. അപ്പം നമ്മൾ അംഗനവാടിയിൽ എത്തിയപ്പോഴത്തേക്കും കുറച്ച് നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം പുതിയ കുട്ടികളാണ്. പുതിയ കുട്ടികൾക്ക് ചെറിയൊരു സമ്മാനം കൊടുക്കും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പുതുതായിട്ട് കുറേ പിള്ളേരുണ്ട്. ഇതുവരെയുള്ള എല്ലാ കുട്ടികളും ഇനി സ്കൂളിലേക്കാണ് പോകുന്നത്. അപ്പം പുതിയ കുട്ടികൾക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് അങ്ങനെ സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കിട്ടി മിഠായി കിട്ടുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരുടെ കയ്യിൽ ബലൂണും ഉണ്ട്. അംഗനവാടി നല്ല രസമുണ്ട് ഡെക്കറേറ്റ് ചെയ്തത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ലീവായിരുന്നു. അപ്പോൾ ഇന്നും ഞങ്ങൾ എത്താൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഫസ്റ്റത്തെ പ്രോഗ്രാമുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ഇറങ്ങാൻ കുറച്ച് നേരം വൈകി പോയത് കൊണ്ടാണ്. അപ്പം എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ടീച്ചറും അതുപോലെ നാട്ടിലുള്ള ബാക്കിയുള്ളവരെല്ലാവരും കൂടി കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോരുത്തരോരുത്തർ ഗിഫ്റ്റ് വാങ്ങുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഉള്ള കുട്ടികൾ, അതായത് ഇനി സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കും ഒരു ചെറിയൊരു സമ്മാനമുണ്ട് കേട്ടോ. അപ്പം ഇനി അതും കൂടിയാണ്. അപ്പം ഇതാണ് ഫുൾ നമ്മുടെ ക്ലാസ് അംഗനവാടിയിലെ കുട്ടികൾ, അവരുടെ പാരൻസ് ഉണ്ട്. ചെറിയ അംഗനവാടിയാണ്, എല്ലാവർക്കും കൂടെ നിൽക്കാനുള്ള സൗകര്യമൊക്കെ കുറവാണ് അവിടെ. അങ്ങനെ ഇത് ഇനി സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കുള്ള ഗിഫ്റ്റാട്ടോ. അപ്പോൾ ഇത് ഒരു ചെറിയ കപ്പായിരുന്നു, പക്ഷെ സംഭവം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ശരിക്കുള്ള ടീച്ചർ ഇതല്ലായിരുന്നു, ടീച്ചർ റിട്ടയർഡായിപ്പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ടീച്ചർക്ക് പകരം വന്ന ടീച്ചറാണത്. അപ്പോൾ കൂടെ നിൽക്കുന്നത് നമ്മുടെ താത്ത ടീച്ചറാണ്, അംഗനവാടിയുടെ ഹെൽപ്പറാണ്. അപ്പോൾ താത്ത ടീച്ചറുടെ വീട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാ കുട്ടികളും ഗിഫ്റ്റൊക്കെ വാങ്ങി. അപ്പം അവർക്കൊരു സന്തോഷം, പോവാൻ കൊണ്ട് പുതിയ സമ്മാനമായി കിട്ടിയല്ലേ. അങ്ങനെ ഇതിൽ പുതിയ കുട്ടികളുണ്ട്, അതായത് നവംബറിൽ പ്രവേശനോത്സവത്തിന് വന്ന കുട്ടികളുണ്ട് കേട്ടോ. അപ്പം അവരാരും പോകുന്നില്ല, അതിന് മുന്നുള്ള കുട്ടികളാണ് ഇപ്പം അംഗനവാടിയിൽ നിന്ന് പോകുന്നത്. അങ്ങനെ ബലൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഫുള്ള് സന്തോഷത്തിൽ തന്നെയാണ്. അങ്ങനെ ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത് കുട്ടികളുടെ ഡാൻസാണ്. അപ്പം അതിന് മുന്നേ നമ്മളെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമുക്കിനി കുട്ടികളുടെ ഡാൻസും കൂടെ കണ്ടിട്ട് വരാം.
അങ്ങനെ കുട്ടികളുടെ ഡാൻസൊക്കെ കഴിഞ്ഞു. അവരെല്ലാവരും കൂടി ഇരിക്കുക കേട്ടോ. ഇത് പുതിയ കുട്ടികളും പഴയ കുട്ടികളും എല്ലാവരും കൂടി ഇരിക്കുകയാണ്. ഇനി അടുത്തത് പായസം കുടിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അപ്പം ഡാൻസിന് തെറ്റുകുറ്റങ്ങളുണ്ടാകും. ചെറിയ പിള്ളേരാണ്, 3.5 വയസ്സും 4 വയസ്സും 4.5 വയസ്സൊക്കെ ആയ പിള്ളേരാണ്. അപ്പം അവർക്ക് കളിക്കാൻ പറ്റുന്ന മാക്സിമം അവർ ചെയ്യുന്നുണ്ട്. പിന്നെ മുന്നേ ഡാൻസ് പഠിച്ച കുട്ടികളല്ല. എൻ്റെ വീഡിയോ കൊണ്ട് എന്നോട് കുറേ പേര് ചോദിച്ച കാര്യമാണ്, നീ ഡാൻസ് ടീച്ചറല്ലേ, എന്തുകൊണ്ട് നിൻ്റെ മകൻ നല്ല നല്ല പോലെ കളിക്കുന്നില്ല എന്നുള്ളത്. അപ്പം എൻ്റെ മോനെ ഞാൻ ഡാൻസ് പഠിപ്പിച്ച് കൊടുക്കുന്നില്ല. അവന് ഇതുവരെ ഞാൻ ഡാൻസ് പഠിപ്പിച്ച് കൊടുത്തിട്ടില്ല. അംഗനവാടിയിലൊക്കെ പരിപാടി ഉണ്ടാകുമ്പം അങ്ങനെ എല്ലാവർക്കും കൂടെ കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നല്ലാതെ എൻ്റെ മകന് മാത്രമായിട്ട് ഞാൻ ഇന്നേ വരെ ക്ലാസ് എടുത്തിട്ടില്ല. അപ്പം പിന്നെ ടീച്ചർമാർക്ക്, താത്ത ടീച്ചർക്കും അതുപോലെ അങ്ങോട്ട് ടീച്ചർക്കും കൂടെ പാച്ചും ഫ്രണ്ട്സും കൂടെ ഗിഫ്റ്റ് കൊടുക്കും കേട്ടോ. അത് അങ്ങനെ അവർ പോരല്ലേ, ഇനി അവർ പോകുന്നത് സ്കൂളിലേക്കാണ്. അപ്പം ബാക്കി കുട്ടികളൊക്കെ ടീച്ചറെ റിട്ടയർമെൻറ്റ് പരിപാടിയിൽ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് കൊടുക്കാത്ത കുട്ടികൾ ഇന്ന് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇനി വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പാച്ചുവിന് സന്തോഷമായി, ഇനി അംഗനവാടിയിലേക്ക് പോകണ്ടല്ലോ വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ സ്കൂളിൽ പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ആൾ. അപ്പോൾ യൂണിഫോമൊക്കെ അളവെടുത്ത് വന്നപ്പോൾ തന്നെ ആൾക്ക് നല്ല സന്തോഷമായിട്ടിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.